നമസ്കാരം. കഴക്കൂട്ടം ടെക്നോ പാർക്ക് ഉൾപ്പെടുന്ന പ്രദേശത്ത് ഓട്ടോറിക്ഷകൾ അമിത ചാർജ് ഈടാക്കുന്നതായി പരാതി. ടെക്നോ പാർക്കിന്റെ പരിധിയിലുള്ള മിക്ക സ്റ്റാൻഡുകളിലും ചെറിയ ഓട്ടത്തിന് പോലും അമിത ചാർജാണ് ഈടാക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ ചിലർ ഭീഷണിപ്പെടുത്തിയിട്ടും കയ്യേറ്റം ചെയ്തിട്ടും മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ഓൺലൈൻ ഓട്ടോകളിൽ നിരക്ക് കുറവാണെങ്കിലും സ്റ്റാൻഡിൽ നിന്ന് യാത്രക്കാരെ കയറ്റാൻ മറ്റു ഓട്ടോക്കാർ സമ്മതിക്കാറില്ല. സംസ്ഥാനത്തെ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും ഓട്ടോകളിലും യാത്രാ നിരക്ക് തിരിച്ചറിയാനാകുന്ന വിധത്തിൽ ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് നിയമം. പുതുക്കിയ തിരക്കനുസരിച്ച് 1.5 കിലോമീറ്ററിന് 30 രൂപ എന്ന ഏറ്റവും കുറഞ്ഞ നിരക്ക് മുതൽ 26 കിലോമീറ്ററിനുള്ള 397.50 രൂപ എന്ന നിരക്ക് പട്ടികയാണ് പ്രദർശിപ്പിക്കേണ്ടത്. ഇത് ലംഘിക്കുന്നവർക്കെതിരെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കണം. ടെക്നോ പാർക്കിന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിൽ അര കിലോമീറ്റർ യാത്രയ്ക്ക് പോലും പകൽ സമയത്ത് 70 മുതൽ 100 രൂപ വരെയാണ് ഈടാക്കുന്നത്. രാത്രിയിൽ ഇതിന്റെ ഇരട്ടിയാണ് നിരക്ക്. നഗരത്തിൽ മാത്രമാണ് മീറ്ററിലെ നിരക്കെന്നും നഗരത്തിന് പുറത്ത് തിരികെ വരുന്നതിനുള്ള റിട്ടേൺ ചാർജ് കൂടിയാണ് ഈടാക്കുന്നതെന്നും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറഞ്ഞു. എന്നാൽ പകൽ സമയത്ത് റിട്ടേൺ ചാർജ് ഈടാക്കാൻ പാടില്ലെന്ന് MVD ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. മീറ്റർ കൃത്യമായി പ്രവർത്തിപ്പിക്കണമെന്നും അങ്ങനെ ചെയ്യാത്തവരുടെ പെർമിറ്റും ലൈസൻസും റദ്ദാക്കണമെന്നും എല്ലാ RTOമാരോടും ജോയിന്റ് RTOമാരോടും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് കർശനമായി നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അമിതമായി ഓട്ടോ ചാർജ് ഈടാക്കുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ച് രേഖാമൂലം ആരും പരാതിയും നൽകിയിട്ടില്ല. പരാതി നൽകിയാൽ അധികമായി ഈടാക്കിയ തുക തിരികെ വാങ്ങി നൽകി. കുറ്റക്കാരനായ ഡ്രൈവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. അയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ ആവശ്യപ്പെടും. ലുലുമാളിന് മുന്നിൽ പ്രവർത്തിക്കുന്ന ഓട്ടോകൾ അമിത ചാർജ് ഈടാക്കിയതായുള്ള പരാതി പേട്ട സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പരിഹരിച്ചിരുന്നു. സൈബർ സിറ്റി പരിധിയിലെ ഓട്ടോ തൊഴിലാളി പ്രതിനിധികളുടെ യോഗം ഉടൻ വിളിച്ചുകൂട്ടി പ്രശ്നത്തിന് പരിഹാരം കാണും.